നമസ്കാരം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കടുത്ത വരൾച്ച നേരിടുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. വരൾച്ചയെ തുടർന്ന് കടുത്ത ദുരിതത്തിലായതോടെ വന്യമൃഗങ്ങളെ കൊന്നു തിന്നാനുള്ള തീരുമാനം നമീബിയൻ സർക്കാർ സ്വീകരിച്ചതായ റിപ്പോർട്ടും നമ്മൾ കേട്ടു. എൽനിനോ പ്രതിഭാസത്തിന്റെ ഭാഗമായ അത്യപൂർവമായ വരൾച്ചയിൽപ്പെട്ട് ആഫ്രിക്കയിലെ പന്ത്രണ്ട് രാജ്യങ്ങളിലെ ആറ് കോടിയോളം ജനങ്ങൾ പട്ടിണിയിലാണെന്നാണ് സദേൺ ആഫ്രിക്കൻ ഡെവലപ്മെന്റ് കമ്മ്യൂണിറ്റി പറയുന്നത്. Botswana, Democratic Republic of Congo, Eswatini, Lesotho, Madagascar, Malawi, Mozambique, Namibia, ദക്ഷിണാഫ്രിക്ക, ടാൻസാനിയ, സാംബിയ, സിംബാബ്വെ എന്നിവയാണ് വരൾച്ച ഭീഷണി നേരിടുന്ന രാജ്യങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ രാജ്യവും കൃത്യമായ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. മാനുഷിക സഹായം എന്ന നിലയിൽ മലാവിയിലേക്ക് കേന്ദ്ര സർക്കാർ അരി എത്തിച്ചുകൊണ്ടാണ് സാന്ത്വനം നൽകിയത്. ആയിരം മെട്രിക് ടൺ അരിയാണ് സഹായമായി ഇന്ത്യ നൽകിയത്. വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് അരി കയറ്റി അയച്ച വിവരം അറിയിച്ചിരിക്കുന്നത്. അടിയന്തര സഹായം എന്നോണമാണ് അരി എത്തിച്ചതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. വരും ദിവസങ്ങളിലും ജനങ്ങൾക്കാവശ്യമായ എല്ലാ സഹായങ്ങളും നൽകുമെന്നും അദ്ദേഹം അറിയിക്കുന്നു. മലാവിയുടെ അയൽ രാജ്യമായ സാംബിയയിലും സമാന സ്ഥിതിവിശേഷമാണ് അനുഭവപ്പെടുന്നത്. സാംബിയയ്ക്കും ഇന്ത്യ സഹായം എത്തിച്ചിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ രാജ്യമാണ് മലാവി. കടുത്ത വരൾച്ചയെ തുടർന്ന് രാജ്യവ്യാപകമായി കൃഷികൾ നശിച്ചിരുന്നു. ഇതോടെ രാജ്യത്ത് ഭക്ഷ്യവസ്തുക്കൾക്ക് കടുത്ത ക്ഷാമം നേരിടുകയായിരുന്നു. ഈ വർഷം ജനുവരി മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ക്രമേണ ഭക്ഷ്യവസ്തുക്കൾ കിട്ടാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇതോടെ ഇക്കഴിഞ്ഞ മാർച്ചിൽ രാജ്യത്തെ ഇരുപത്തിമൂന്ന് ജില്ലകളെ ദുരന്തബാധിത മേഖലയായും പ്രഖ്യാപിച്ചു. എൽനിനോ പ്രതിഭാസം മൂലം കാലാവസ്ഥാ വ്യതിയാനമുണ്ടായ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഏറ്റവും ദുരിതം അനുഭവിക്കുന്നത് നമീബിയ തന്നെയാണ്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും കഠിനമായ പട്ടിണിയാണ് രാജ്യത്തെ പിടിമുറുക്കിയിരിക്കുന്നത്. ഒന്നേ പോയിന്റ് നാല് ദശലക്ഷം വരുന്ന ജനസംഖ്യയുടെ പകുതിയോളം ദാരിദ്ര്യത്തിലാണ്. തുടർന്നാണ് എൺപത്തിമൂന്ന് ആനകൾ ഉൾപ്പെടെ എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് വന്യമൃഗങ്ങളെ കശാപ്പ് ചെയ്ത് ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ ഭരണകൂടം തീരുമാനിച്ചത്. ആനകൾ, അതുകൂടാതെ മുന്നൂറ് സീബ്രകൾ, മുപ്പത് ഹിപ്പോകൾ, ആഫ്രിക്കയിൽ കാണപ്പെടുന്ന അൻപത് ഇംപാല എന്ന മാനുകൾ, അറുപത് കാട്ടുപോത്തുകൾ, നൂറ് ദക്ഷിണാഫ്രിക്കൻ മാനുകൾ എന്നിവയാണ് ഭക്ഷണത്തിനായി കശാപ്പ് ചെയ്യാൻ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. അൻപത്തി ആറായിരത്തി എണ്ണൂറ് കിലോഗ്രാമിൽ കൂടുതൽ മാംസമാണ് ഇത്തരത്തിൽ വന്യമൃഗ വേട്ടയിലൂടെ പ്രതീക്ഷിക്കുന്നത്. രാജ്യത്തെ ഭരണഘടനയനുസരിച്ച് നമീബിയൻ പൗരന്മാർക്ക് വേണ്ടി പ്രകൃതി സ്രോതസ്സുകളെ ഉപയോഗിക്കാമെന്നും ജനങ്ങളുടെ ജീവൻ നിലനിർത്താൻ ഇതല്ലാതെ മറ്റു മാർഗമില്ലെന്നുമാണ് പരിസ്ഥിതി വിനോദസഞ്ചാര വകുപ്പിന്റെ വിശദീകരണം. എൽനിനോ പ്രതിഭാസം വിതച്ച വരൾച്ചയാണ് പട്ടിണിക്ക് കാരണമെന്നും ഔദ്യോഗിക വിശദീകരണമുണ്ട്. രാജ്യത്തെ എൺപത്തിനാല് ശതമാനം ഭക്ഷണ സ്രോതസ്സും ഉപയോഗിച്ചു കഴിഞ്ഞതോടെ നമീബിയയിലെ അവസ്ഥ അതീവ ഗുരുതരമാണെന്ന് യു എൻ പറയുന്നു. അടുത്തിടെ നാല് പോയിന്റ് ഒൻപത് മില്യൺ ഡോളർ അധിക മാനുഷിക സഹായം പ്രഖ്യാപിച്ച U S Agency for International Development July മുതൽ സെപ്റ്റംബർ വരെയുള്ള സമയം ഭക്ഷണത്തിന്റെ ദൗർലഭ്യമുള്ള കഠിനമായ കാലയളവാണെന്ന് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ മൃഗങ്ങളെ കൊന്നു തിന്നാനുള്ള നീക്കത്തിനെതിരെ വ്യാപകമായ വിമർശനവും ഉയരുന്നുണ്ട്. വന്യമൃഗങ്ങളെ ഭക്ഷണത്തിനായി ഉപയോഗിക്കാനുള്ള നീക്കം വന്യജീവി സംരക്ഷകരിൽ നിന്നും പ്രകൃതി സ്നേഹികളിൽ നിന്നും അതിശക്തമായ വിമർശനത്തിനും ഇടയാക്കിയിട്ടുണ്ട്.
വരൾച്ചയുടെയും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയുടെയും മൂലകാരണങ്ങളാണ് പരിഹരിക്കപ്പെടേണ്ടതെന്നാണ് ഇവർ പറയുന്നത്. ഏതെങ്കിലും ഒരു ജീവിയുടെ എണ്ണം വല്ലാതെ കുറഞ്ഞാൽ അത് മറ്റു ജീവികളെ ബാധിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. ഇപ്പോൾ വന്യജീവികളെ കൊല്ലാനുള്ള സർക്കാരിന്റെ ഏറ്റവും പുതിയ നീക്കം ഒരു തിരഞ്ഞെടുപ്പ് തന്ത്രമാണെന്ന് പോലും വിമർശനമുണ്ട്. നവംബറിലാണ് നമീബിയയിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനു മുന്നോടിയായി ജനങ്ങൾക്കായി എന്തെങ്കിലും ചെയ്തു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇത്തരം ചെപ്പടി വിദ്യകളല്ല, ദീർഘകാല പദ്ധതികളാണ് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടതെന്നാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.